രാമവില്യം പെരുങ്കളിയാട്ടത്തിനൊരുങ്ങി. വരച്ചുവെക്കൽ നാളെ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
നീണ്ട 25 വർഷങ്ങൾക്ക് ശേഷം മാർച്ച് 5 മുതൽ 12 വരെ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിനായി തൃക്കരിപ്പൂർ രാമവില്യം കഴകം ഒരുങ്ങി. കളിയാട്ടത്തിന്റെ മുന്നോടിയായുള്ള പ്രധാന ചടങ്ങായ വരച്ചുവെക്കൽ ചടങ്ങ് നാളെ തിങ്കളാഴ്ച രാവിലെ 9 മണി മുതൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. കളിയാട്ടത്തിൽ കെട്ടിയാടുന്ന 101 തെയ്യങ്ങളിൽ പ്രധാന ദേവതകളായ പടക്കത്തി ഭഗവതിയുടെയും ആയിരക്കര ഭഗവതിയുടെയും കോലധാരികളെ ക്ഷേത്രനടയിൽ നടക്കുന്ന പ്രശ്നരാശിയിലൂടെ കണ്ടെത്തുന്ന ചടങ്ങാണ് വരച്ചുവെക്കൽ. പെരളം മണികണ്ഠൻ ജ്യോത്സ്യരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ ക്ഷേത്രം കോയ്മമാർ, ജന്മഗണേശന്മാർ, ഉദുമ മുതൽ കല്യാശ്ശേരി വരെയുള്ള ബന്ധപ്പെട്ട കാവുകളിലെയും ക്ഷേത്രങ്ങളിലെയും ആചാരസ്ഥാനികർ, ഭാരവാഹികൾ, ബാല്യക്കാർ തുടങ്ങിയവർ സംബന്ധിക്കും. കളിയാട്ടത്തിന്റെ സുഗമമായ നടത്തിപ്പിനായുള്ള 24ഓളം സബ് കമ്മിറ്റികൾ അവരുടെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. അഞ്ചാം കളിയാട്ടമായ 9-ാം തീയതി മുതൽ 12 വരെ നടക്കുന്ന അന്നപ്രസാദ വിതരണത്തിനായുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പരമാവധി വിഷരഹിത പച്ചക്കറികൾ ഉപയോഗിക്കാനായി 3 പഞ്ചായത്തുകളിലായി നിലകൊള്ളുന്ന 5 ഉപക്ഷേത്രങ്ങളിലും മറ്റു ബന്ധപ്പെട്ട കാവുകളിലും നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി ക്ഷേത്രങ്ങളിലെത്തിക്കുന്ന ചടങ്ങും ഇതിനകം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വിഷരഹിത വാഴയിലക്കായുള്ള പ്രവർത്തനങ്ങളും പരമാവധി നടത്തിയിട്ടുണ്ട്. 3000 ആൾക്കാർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണപ്പന്തലിന്റെ നിർമ്മാണവും പൂർത്തിയായിട്ടുണ്ട്. 27 മുതൽ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ജൈവ ഉൽപ്പന്നങ്ങളടക്കമുള്ള കലവറ നിറക്കൽ ഘോഷയാത്രകൾ ക്ഷേത്രത്തിലെത്തും. മാർച്ച് 5-ന് രാവിലെ 8 മണിക്ക് ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിൽ നിന്നും തൃക്കരിപ്പൂർ ചക്രപാണി ക്ഷേത്രത്തിൽ നിന്നുമുള്ള ദീപവും തിരിയും കൊണ്ടുവരുന്നതോടുകൂടിയാണ് 7 ദിവസങ്ങളിലായി 101ഓളം തെയ്യങ്ങൾ കെട്ടിയാടുന്ന പെരുങ്കളിയാട്ടത്തിന് തുടക്കമാകുക. 25 മുതൽ എല്ലാ ദിവസവും വൈകിട്ട് വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ഏകദേശം 5 ലക്ഷം പേർക്കുള്ള അന്നദാനമാണ് ഒരുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഭക്ഷ്യവിഷബാധ ഇല്ലാതാക്കാൻ പൂർണ്ണമായും തിളപ്പിച്ചാറിയ കുടിവെള്ളം മുതലുള്ള എല്ലാവിധ മുൻകരുതലുകളും എടുക്കാനും ബന്ധപ്പെട്ടവർ ജാഗരൂകരാണെന്നും സംഘാടക സമിതി ഭാരവാഹികളായ KV Gangadharan, PV Kannan, PP Kunhikannan, VV Raghavan, T Gangadharan, KV Ambukunhi, MV Kunhikoran, V Kannan, PV Janardhanan, KP Mukundan, VM Sreedharan, TV Chandradas, K Pradeep Kumar എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
News bureau, Trikaripur.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ശിശുരോഗ വിദഗ്ധ ഡോക്ടർ ആശ നിർമ്മൽ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ ഡോക്ടർ ഷെയ്ഖ് ജാനി ബാഷ, ഡോക്ടർ പ്രസിൻ പ്രദീപ്, ഡോക്ടർ ശ്രുതി, ഡോക്ടർ കിരൺ വിനായക്, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.